കേരളമെന്ന് കേട്ടാൽ എന്തോ കേന്ദ്രത്തിന് വല്ലാത്ത ഭയമാണെന്ന് തോന്നുന്നു. കേരളത്തിൻ്റെ നേട്ടങ്ങളും സംസ്കാരവും പൈതൃകവുമെല്ലാം രാജ്യത്തിന് മുമ്പിൽ അവതരിപ്പിക്കപ്പെടുന്നത് മോദി സർക്കാരിനെ അലോസരപ്പെടുത്തുന്നുണ്ടാവാം. റിപ്പബ്ലിക് ദിന പരേഡിൽ കേരളത്തിൻ്റെ നിശ്ചല ദൃശ്യത്തിന് ഇത്തവണയും കേന്ദ്രം അനുമതി നിഷേധിച്ചിരിക്കുന്നു. കഴിഞ്ഞ തവണ കേരളത്തിന് അവസരം നിഷേധിച്ചത് വൻ വിവാദമായിരുന്നു. ശ്രീനാരായണ ഗുരുവിൻ്റെ പ്രതിമയും ജഡായിപ്പാറയും അടങ്ങുന്ന നിശ്ചല ദൃശ്യമാണ് കഴിഞ്ഞ തവണ കേരളം സമർപ്പിച്ചത്. എന്നാൽ ശ്രീനാരായണ ഗുരുവിന് പകരം ശങ്കരാചാര്യരുടെ പ്രതിമ ഉൾപ്പെടുത്തണമെന്ന് ചൂണ്ടിക്കാട്ടി കേന്ദ്രം അനുമതി നിഷേധിക്കുകയായിരുന്നു. ഈ നടപടി വൻ വിവാദമായിട്ടും തീരുമാനം പുനഃപരിശോധിക്കാനോ അനുമതി നൽകുവാനോ കേന്ദ്രം തയ്യാറായില്ല. ഇത്തവണയും കേരളം സമർപ്പിച്ച ഫ്ലോട്ട് നിബന്ധനകൾ പാലിച്ചിട്ടില്ലെന്ന കാരണം പറഞ്ഞാണ് കേന്ദ്ര പ്രതിരോധ മന്ത്രാലയം തള്ളിയത്. ജനാധിപത്യത്തിൻ്റെ മാതാവ്, വികസിത ഭാരതം എന്നീ പ്രമേയങ്ങളാണ് കേന്ദ്ര സർക്കാർ നിർദ്ദേശിച്ചിരുന്നത്. കേരളത്തിൻ്റെ വികസന നേട്ടങ്ങളെ വ്യക്തമാക്കുന്ന പത്ത് ഡിസൈനുകളാണ് സംസ്ഥാനം സമർപ്പിച്ചത്. ലോക ശ്രദ്ധയാകർഷിച്ച വികസന മാതൃക അഥവാ കേരള മോഡൽ റിപ്പബ്ലിക് ദിന പരേഡിൽ അവതരിപ്പിക്കപ്പെട്ടാൽ സ്വാഭാവികമായും ശ്രദ്ധാകേന്ദ്രമായി കേരളം മാറും. തെരഞ്ഞെടുപ്പ് വർഷം കേരള മാതൃക ചർച്ചയാവുന്നത് കേന്ദ്ര സർക്കാർ ഇഷ്ടപ്പെടുന്നില്ല എന്നതിൻ്റെ തെളിവാണ് ഇക്കുറിയും കേരളത്തിന് അനുമതി നിഷേധിച്ചതിലൂടെ വ്യക്തമാവുന്നത്. ഈ മാസം ഇരുപത്തിമൂന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെ ചെങ്കോട്ടയിൽ നടക്കുന്ന ഭാരത് പർവിൽ കേരളത്തിൻ്റെ നിശ്ചല ദൃശ്യങ്ങൾ പ്രദർശിപ്പിക്കാമെന്നും റിപ്പബ്ലിക് ദിന പരേഡിൽ പ്രദർശനാനുമതി നൽകില്ലെന്നുമാണ് കേന്ദ്ര സർക്കാരിൻ്റെ വാദം. പഞ്ചാബ്, പശ്ചിമ ബംഗാൾ സംസ്ഥാനങ്ങളുടെ നിശ്ചല ദൃശ്യങ്ങൾക്കും നേരത്തെ അനുമതി നിഷേധിച്ചിരുന്നു. ബി ജെ പി ഇതര സർക്കാരുകൾ നിലവിലുള്ള സംസ്ഥാനങ്ങളെ തിരഞ്ഞുപിടിച്ച് വെട്ടിമാറ്റുകയാണ് കേന്ദ്രമെന്നതാണ് ഇതുമായി ബന്ധപ്പെട്ട് ഉയരുന്ന ആക്ഷേപം. ഇത് നമ്മുടെ ഫെഡറൽ സംവിധാനത്തിന് ഉതകുന്നതല്ല. അതുകൊണ്ട് തന്നെ ഈ തീരുമാനം പുനഃപരിശോധിക്കപ്പെടേണ്ടതാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു.